عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള മുബശ്ശിർ തങ്ങൾ, എ വി ഉസ്താദ് അടക്കമുള്ള, റഹീം അടക്കമുള്ള സ്റ്റേജിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, KDMFൻ്റെ പ്രവർത്തകന്മാരെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് ഈ ഭൗതിക ലോകത്തുള്ളൊരു പുരസ്കാരമാണോ? ഭൗതിക ലോകത്ത് നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് ഒരു അംഗീകാരം തോന്നുന്നവർക്കൊരു പുരസ്കാരമാണ്. അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ അവൻ്റെ അടുക്കൽ എന്താണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനൊന്നും എതിരായ നിലക്കൊരു ജീവിതമോ ഒരു മാനസികമായ സ്വഭാവമോ ഒന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ അംഗീകരിച്ച് അവൻ ഇഷ്ടപ്പെട്ട പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും മറ്റെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. സംഗതി എന്തായിരുന്നാലും KDMFൻ്റെ ആളുകൾ നല്ല, അവർക്കിപ്പം എൻ്റെ പക്കന്നൊന്നും കിട്ടാനല്ലല്ലോ, അവർ നല്ല ഒരു കാര്യത്തിലാണ്. ഉലമാവിനെ ആദരിക്കേണ്ടതാണ്. ഞാൻ എന്നെപ്പറ്റി ആലിമാണെന്ന് പറയാൻ തന്നെ തയ്യാറാകുന്നില്ല. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല മനസ്സോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ച് നിൽക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം ഇന്നതാണെന്ന് വ്യക്തമായി വരച്ചു കാട്ടാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. എൻ്റെ സാഹചര്യം വന്നപ്പോൾ അത് നമുക്ക് ശരിക്കും വിശദീകരിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. എൻ്റെ സമുദായം 73 വിഭാഗമാകും, അതിൽ 72 നരകത്തിലാണ്, ഒന്നേ സ്വർഗത്തിലുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചല്ലോ അത് ആരാണ്? അവന് പിന്നെ മറുപടി, ഞാനും എൻ്റെ സഹാബാക്കളും ഏത് വിശ്വാസാചാരത്തിലാണോ നിലകൊള്ളുന്നതെങ്കിൽ അവരാണ്. അത് സഹാബത്തിൻ്റെ നിലവാരങ്ങൾ, നബിതങ്ങളുടെയും സഹാബത്തിൻ്റെയും വിശ്വാസ ആചാരങ്ങൾ കൃത്യമായി നാം വിലയിരുത്തുകയാണെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലും അതിൻ്റെ അംഗീകരിക്കുന്നവരിലുമായി കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ എല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ എന്ത് തന്നെ വന്നാലും അതിന്ന് തെറ്റിപ്പോവാതെ അടിയുറച്ച് നിൽക്കണമെന്നും അതുപോലെ സുപ്രഭാതത്തിൻ്റെ സമസ്തൻ്റെ എല്ലാ കാര്യത്തിലും തെറ്റിപ്പോവാതെ മുമ്പിൽ നിൽക്കണമെന്നും ഉണർത്തിക്കൊണ്ട് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.